Hi, welcome to Tips for Happy Life. ഞാൻ ഈയിടെ ഒരു മൺചട്ടി വാങ്ങി. മീൻകറി വയ്ക്കാനായിട്ട് എനിക്ക് വലിയ ചട്ടി ഉണ്ട് എങ്കിലും ഒരു ചെറിയ ചട്ടി കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. ഞാനത് സാധിച്ചു. ഞങ്ങൾ ആലപ്പുഴ കൃപാസനത്തിൽ പോയി വരുന്ന വഴിക്ക് കുറേ മൺപാത്രങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ട് അപ്പോൾ തന്നെ ഏതായാലും ഹസ്ബൻഡ് വണ്ടി നിർത്തി തന്നു. അങ്ങനെ അത് വാങ്ങി. മൺചട്ടി വാങ്ങുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യം നോക്കേണ്ടത് ചട്ടിക്ക് വല്ല ദ്വാരവും മറ്റോ ഉണ്ടോ എന്നുള്ളതാണ്. അത് നമുക്ക് സൂര്യപ്രകാശത്തിന് നേരെ പിടിച്ചാൽ ദ്വാരമുണ്ടെങ്കിൽ അത് കാണാനായിട്ട് പറ്റും. നല്ലപോലെ വെന്ത ചട്ടിയാണെങ്കിൽ കൈവിരൽ കൊണ്ടൊന്ന് കൊട്ടി നോക്കിയാൽ ക്ലിങ് എന്ന ശബ്ദം കേൾക്കാം. പൊട്ടിയ അല്ലെങ്കിൽ ദ്വാരമുള്ള ചട്ടിയിലൊക്കെ ഈ ശബ്ദത്തിൽ ഒരു പ്രത്യേക വ്യത്യാസം നമുക്ക് ഉണ്ടാകും. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചട്ടിയുടെ അടിഭാഗത്ത് ഘനത്തിൽ വ്യത്യാസമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഉൾഭാഗവും അതുപോലെ അടിഭാഗവും നല്ല മിനുസമുള്ളതാണ് നല്ല ചട്ടി. ചില ചട്ടികളിൽ ചില ഭാഗത്ത് പൊങ്ങിയിരിക്കും. അങ്ങനെയുള്ള ചട്ടികൾ നല്ല ചട്ടിയല്ല, അതൊക്കെ പൊട്ടാനൊക്കെ സാധ്യത കൂടുതലുള്ളതാണ്. ചട്ടിയുടെ വലിപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പം അനുസരിച്ച് വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ചട്ടി ചൂടാകാനായിട്ട് കൂടുതൽ ടൈം എടുക്കുന്നതാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പച്ചക്കറികളൊക്കെ വയ്ക്കാനായിട്ടാണ് ചട്ടി എടുക്കുന്നതെങ്കിൽ, ഉപയോഗിക്കുന്നതെങ്കിൽ അതിനായിട്ട് വാങ്ങുന്ന ചട്ടി ചെറുതായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൺചട്ടി വാങ്ങിക്കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മൺചട്ടി വാങ്ങിയാൽ അതൊന്ന് പരുവപ്പെടുത്തി എടുക്കേണ്ട ആവശ്യമാണ്. അല്ലാതെ നമ്മൾ നോൺ സ്റ്റിക്കും സ്റ്റീലും ഒക്കെ ഉപയോഗിക്കുന്നത് പോലെ യൂസ് ചെയ്യാറില്ല. ഒരു മൺചുവ അങ്ങനെ ഡയറക്റ്റ് യൂസ് ചെയ്താൽ അനുഭവപ്പെടും. മൺചുവ മാറാനായിട്ട് നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാം. ഞാൻ മൺചട്ടി വാങ്ങി 2 ദിവസം വെള്ളം നിറച്ച് ഒഴിച്ചു വയ്ക്കുകയാണ് ആദ്യം ചെയ്തത്. പിന്നീട് കഞ്ഞിവെള്ളം ചൂടോടെ ചട്ടിയിൽ ഒഴിച്ച് ഒരു 12 മണിക്കൂർ വെച്ചു. നമ്മൾ ഈ രീതിയിൽ ചെയ്താൽ ചട്ടി നമുക്ക് പാചകം ചെയ്യാനായിട്ട് പാകത്തിനായി കിട്ടും. പണ്ടൊക്കെ മൺചട്ടി വാങ്ങിക്കഴിഞ്ഞാൽ മുത്തശ്ശിമാർ ചെയ്തിരുന്ന ഒരു കാര്യം, തേങ്ങാപ്പീരയും കുടംപുളിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി നന്നായിട്ട് ചട്ടിയിൽ തേച്ച് പിടിപ്പിക്കും. ഇതൊരു അരമണിക്കൂർ വെച്ച ശേഷം ചകിരി ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയെടുക്കും. ഇനി ഒരല്പം വെളിച്ചെണ്ണ നന്നായിട്ട് ചട്ടിയിൽ പുരട്ടി 3-4 മണിക്കൂർ വെയിലത്ത് വയ്ക്കും. ഇങ്ങനെ ചെയ്താൽ അന്ന് തന്നെ നമുക്ക് ചട്ടി ഉപയോഗിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ടാവും. സോപ്പ് ചട്ടിയിൽ ഉപയോഗിക്കരുത്. പണ്ട് കാലത്തൊക്കെ ചട്ടി കഴുകിയിരുന്ന ചാരം ഉപയോഗിച്ചിട്ടാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ചാരം നമുക്ക് കിട്ടാനില്ല എന്ന അവസ്ഥയിലാണ്. കാരണം ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് വിറകടുപ്പ് ഇല്ല.
സോപ്പും ഡിഷ് വാഷും ഉപയോഗിച്ച് ചട്ടി കഴുകുമ്പോൾ ചട്ടി അത് ആഗിരണം ചെയ്യുകയും പിന്നീട് അത് ആഹാരത്തിലൂടെ നമ്മുടെ ഉള്ളിലെത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഡിഷ് വാഷ് ഉപയോഗിച്ച് കഴിവതും ചട്ടി കഴുകാതിരിക്കുക. പ്രത്യേകിച്ച് ചട്ടിയിൽ സോപ്പ് ഡിഷ് വാഷൊക്കെ തേച്ച് പിടിപ്പിച്ച ശേഷം കുറേ ടൈം കഴിഞ്ഞിട്ട് കഴുകുന്ന ശീലമുള്ളവർ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. ധാരാളം വെള്ളം ഉപയോഗിച്ച് ചട്ടി കഴുകിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വെറുതെ ചട്ടി ഒരിക്കലും കൂടിയ തീയിൽ അടുപ്പത്ത് വെക്കരുത്. ചൂട് ചട്ടിയിൽ കൂടുതലായിട്ട് വന്നാൽ ചട്ടി പൊട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കറിയൊക്കെ താളിക്കുമ്പോൾ ആദ്യം ചെറിയ തീയിൽ വേണം സ്റ്റാർട്ട് ചെയ്യാനെന്നുള്ള കാര്യം ഓർമ്മിക്കുക. ഇനിയിപ്പോൾ വെള്ളം പെട്ടെന്ന് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ, ചട്ടിയിലേക്ക് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അത് വെള്ളം തിളപ്പിച്ച ശേഷം ഒഴിക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ചൂടാക്കിയ ശേഷം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഇന്നിപ്പോൾ ക്യാൻസർ ഭീതിയൊക്കെ കാരണം മിക്കവരും മൺചട്ടിയിലേക്ക്, നമ്മുടെ പഴമയിലേക്കൊക്കെ മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം ചില കാര്യങ്ങൾ കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മൺചട്ടി ഉപയോഗിക്കുന്നവർ അവരുടെ അനുഭവങ്ങളും അതുപോലെ അവർ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ അത് വീഡിയോ കാണുന്ന എനിക്കും അതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്രദമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.